കല്യാണ സദ്യകളിലും മറ്റും നിങ്ങൾ കഴിച്ചിട്ടുള്ള ഒരു കാബേജ് തോരനാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് Eswarprasad, രുചിലോകത്തേക്ക് സ്വാഗതം. ആദ്യമായി വളരെ ചെറുതായി കട്ട് ചെയ്ത കാബേജ് ഒരു പാത്രത്തിലേക്കിടാം. അതിലേക്ക് അര ടീസ്പൂണിൽ താഴെ ഉപ്പ് ചേർക്കാം. അതോടൊപ്പം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി ചിരണ്ടിയ തേങ്ങയും ചേർക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ഇതിലേക്ക് ചേർക്കാം. പച്ചമുളകിനോടൊപ്പം അഞ്ചോ ആറോ ചെറിയ ഉള്ളി വളരെ ചെറുതായി കട്ട് ചെയ്തതും ഇതിൽ ചേർക്കാം. ഇനി ഇവയെല്ലാം കൂടെ കൈകൊണ്ട് തന്നെ നല്ലപോലെ തിരുമി ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ക്യാരറ്റ് ചെറുതായി ഒന്ന് ഗ്രേറ്റ് ചെയ്തതും ഇതിൽ ചേർക്കാം. തുടർന്ന് ഇതും നല്ലപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതായത് നല്ല രീതിയിലൊന്ന് തിരുമിയെടുക്കാം. ഇനി ഒരു കടായി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർക്കാം, അതായത് ഉണക്കമുളക്. അതോടൊപ്പം ഒരു തണ്ട് കറിവേപ്പിലയും ചേർക്കാം. ഇനി ചെറുതായി ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച, അതായത് നേരത്തെ തിരുമി വെച്ചിരിക്കുന്ന കാബേജ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു മീഡിയം തീയിൽ വളരെ സാവധാനം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമുക്കൊരു അഞ്ച് എട്ട് മിനിറ്റ് സമയം നമുക്കിത് വേണ്ടി വരും. ആദ്യം നമുക്കിതൊന്ന് ചെറിയ തീയിൽ ഇതൊന്ന് വഴറ്റാം. തുടർന്ന് ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിക്കാം. അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് മൊത്തം ഒരു എട്ട് മിനിറ്റാണ് വേണ്ടത്. ഇതൊരു രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മൾ വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞു, ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ലിഡ് ഓപ്പൺ ചെയ്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമുക്ക് ഏകദേശം മുക്കാൽ വേവ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പ് നമുക്ക് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ അല്പം ഉപ്പിട്ടേക്കുക. ഇപ്പോൾ ഇതെല്ലാം കറക്റ്റ് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ cabbage thoran റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഉപ്പും എല്ലാം പാകത്തിനുണ്ട്. ഇത് നിങ്ങൾ കല്യാണ സദ്യകളിലും മറ്റുമൊക്കെ നിങ്ങൾ കഴിച്ച ഒരു രുചി തന്നെയാണ്. ചിലപ്പോൾ അതിനേക്കാളും മികച്ച രുചിയിലായിരിക്കും ഈ തോരൻ ഉണ്ടാവുക. ഇതിപ്പോൾ ആറ് പേർക്ക് സെർവ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി ഇതിനുണ്ട്. അതായത് ഒരു ഇരുന്നൂറ് ഗ്രാമിൽ താഴെ മാത്രമേ നമ്മൾ ക്യാബേജ് എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ചേർന്ന് വരുമ്പോൾ നമുക്കിതൊരു ആറ് പേർക്ക് നമുക്കിത് വിളമ്പാനുള്ളതുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്യാബേജ് റെസിപ്പി, ഈ cabbage thoran റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു നല്ല രുചിയുമായി അടുത്ത ദിവസം കാണാം. Thanks for watching.